നമസ്കാരം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റയും രണ്ടാം പിണറായി സർക്കാരിന്റെ നിലവിൽ എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക കരുതലും സംരക്ഷണവും പിന്തുണയും ലഭിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ എന്ന നിലയ്ക്കാണ് സംസ്ഥാന പോലീസ് വകുപ്പിൽ മാത്രമല്ല, പൊതുസമൂഹത്തിലും ഇവർ അറിയപ്പെടുന്നത്. ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഭരണതലപ്പത്തിൽ നിന്നും ലഭ്യമായ പ്രത്യേക പരിഗണനയും അമിതാധികാരവും സർക്കാരിനെ നിരവധി ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നും അവരെ ദോഷകരമായി ബാധിക്കുകയുണ്ടായില്ല. എങ്ങനെയാണ് ഇവർ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരും അടുപ്പക്കാരുമായി മാറി എന്ന് അന്വേഷിക്കുമ്പോഴാണ് മറ്റു ചില പോലീസ് ഉദ്യോഗസ്ഥർക്കൊന്നുമില്ലാത്ത വേറിട്ട ബന്ധവും സ്വാധീനവും ഇവർ കണ്ടെത്തുകയും കഴിയും. രണ്ടായിരത്തി പതിനാറിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റതിന് പിന്നാലെ ആദ്യം തീരുമാനമെടുത്ത കാര്യങ്ങളിലൊന്ന് ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാറിനെ പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ എം ഡിയാക്കി മാറ്റിക്കൊണ്ട് ലോക്നാഥ് ബെഹ്റയെ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പിയായി അവരോധിക്കുകയാണ്. തന്നെ തരംതാഴ്ത്തിയ നടപടിക്കെതിരെ സെൻകുമാർ നിയമയുദ്ധം നടത്തിയത് പതിനൊന്ന് മാസത്തിനു ശേഷം. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിനാലിന് സെൻകുമാറിനെ സംസ്ഥാന പോലീസ് മേധാവിയായി പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി പതിനേഴ് മെയ് അഞ്ചിന് വിരമിച്ച് ജൂൺ മുപ്പത് വരെയുള്ള ചെറിയ കാലങ്ങൾ ടി പി സെൻകുമാറിനെ വീണ്ടും സംസ്ഥാന പോലീസ് മേധാവിയാക്കേണ്ടി വന്നു. എങ്കിലും അൻപത്തഞ്ച് ദിവസത്തിനു ശേഷം ബെഹ്റ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിന് പിന്നീട് അദ്ദേഹം വിരമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് സർക്കാർ അദ്ദേഹത്തെ കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചു. വിരമിക്കുമ്പോൾ ബെഹ്റയുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരമായിരുന്നു. ശമ്പളവും അലവൻസുകളും അടക്കം ഡി ജി പി ആയിരുന്നപ്പോൾ വാങ്ങിയ സമാന തുക വാങ്ങിച്ചുകൊണ്ട് കൊച്ചി മെട്രോയുടെ എം ഡിയായി തുടരുകയാണ് ബെഹ്റ ഇപ്പോഴും. കേരള പോലീസിന്റെ ചരിത്രത്തിൽ സംസ്ഥാന പോലീസ് മേധാവി, വിജിലൻസ് ഡയറക്ടർ, ജയിൽ മേധാവി, അഗ്നിസേന വിഭാഗം മേധാവി എന്നീ നാല് തസ്തികകളുടെ ജോലി ചെയ്ത ഏക വ്യക്തിയാണ് ബെഹ്റ. അധികാര ദുർവിനിയോഗവും അഴിമതിയും സംബന്ധിച്ച് നിരവധി ആരോപണങ്ങൾ ഡി ജി പിക്കെതിരെ ബെഹ്റയ്ക്കെതിരെയായി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പന്ത്രണ്ടിന് അക്കൗണ്ടന്റ് ജനറൽ സുനിൽ രാജ് നടത്തിയ വാർഷിക പത്രസമ്മേളനത്തിൽ ഡി ജി പിക്കെതിരെ ഗുരുതര വിവരങ്ങളാണ് പുറത്തുവിട്ടത്. അതിനു മുമ്പും ഇതേ കാര്യങ്ങൾ അവതരിപ്പിച്ച പി ടി തോമസ് നിയമസഭയിലും ഉന്നയിച്ച പോലീസ് മേധാവിയുടെ പേരെടുത്തു പറഞ്ഞു. സി ഐ ജി പത്രസമ്മേളനം നടത്തുന്നത് ചരിത്രത്തിലാദ്യമായിരുന്നു.